Good morning. ഇന്ന് മക്കൾക്ക് അവധിയായതുകൊണ്ട് എൻ്റെ കൂടെ എല്ലാ പണിക്കും ഇന്ന് മക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചിന്ന വിളവെടുപ്പാകാമെന്ന് കരുതി. സപ്പോട്ട ഈ വർഷം കുറച്ചധികം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം മൂന്നാലെണ്ണം എനിക്ക് താഴെ കിടന്ന് കിട്ടി, അതായത് പഴുത്ത് താഴെ വീണത്. അപ്പം ഞാൻ സാധാരണ പറിച്ചു വെക്കാറുണ്ട് ഇതിന് മുമ്പ്. അപ്പോൾ ഇന്നും കുറച്ച് പറിച്ചു വെക്കുകയാണ് ഇപ്പോൾ പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ചിലപ്പോൾ വാവലോ എന്തെങ്കിലും പ്രാണികളൊക്കെ കുത്തുന്നുണ്ട്. ഈ കാണുന്നത് എൻ്റെ ബനാന സപ്പോട്ടയാണ്. അതും ഒരു വർഷമായിട്ടുള്ളൂ വെച്ചിട്ട്. അപ്പോൾ അത് കുറച്ച് കഴിച്ചിട്ടുള്ളൂ, ചെറിയ ചെടിയാണല്ലോ, അതുകൊണ്ട് കുറച്ചേ ഉണ്ടായുള്ളൂ. പക്ഷേ എന്നാലും ദാ ഒരു പാത്രം നിറച്ച് എന്തായാലും സപ്പോട്ട കിട്ടിയിട്ടുണ്ട്. അടുത്തത് എൻ്റെ റംബൂട്ടാനാണ്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു കാര്യം. ഇത് വച്ചിട്ട് ഒരു വർഷമേ ആവുന്നുള്ളൂ. ഒരു വർഷം പ്രായമുള്ളതാണ് നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ളത്. എന്നാലും വച്ച് ഒരു വർഷത്തിനുള്ള എനിക്ക് കായ്ച്ചു കേട്ടോ. ഇത് റെഡാണ്. എൻ്റെ വീട്ടിലുള്ളത് യെല്ലോ കളറുള്ളതാണ്. ഇതാദ്യമായിട്ടാണ് റെഡ് കായ്ക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. ഇത്രയും കായ്ക്കുമെന്ന് ഞാൻ കരുതിയില്ല. റെഡ് തന്നെ കുറച്ച് വലിപ്പം കുറഞ്ഞത് ഞാൻ വെച്ചിട്ടുണ്ട്. അത് പക്ഷേ ആയിട്ടില്ല. അതിൻ്റെ ഇനം ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതാ ഈ കാണുന്നതാണ്. അതധികം ആയിട്ടില്ല. എന്തായാലും സംഭവം അതിൻ്റെ അകത്തുണ്ട്. എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുന്നത് തന്നെ ഇതുപോലെ വലിയ ഭാഗ്യമല്ലേ.